നമസ്കാരം, Kerala Tech World പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കീമിൻ്റെ സ്പോട്ട് അലോട്ട്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ള ഡേറ്റ എന്ന് പറയുന്നത് 2023 നോട്ടിഫിക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ളതാണ്. പ്രധാനമായിട്ടും കീമിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അതായത് റാങ്ക് ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ടു, നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിലൊക്കെ പങ്കെടുത്തു, പക്ഷേ നിങ്ങൾക്ക് ഇതുവരെ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റ് യൂസ് ചെയ്തിട്ട് വേക്കൻസി ഉള്ള കോളേജുകളിൽ കയറാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വേറൊരു കേസുമുണ്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിയില്ല, കോളേജ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജും കോഴ്സും തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇനി ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിന് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നേരിട്ട് ഹാജരാകണം എന്നൊരു കാര്യമുണ്ട്. അതായത് ഓഫ്ലൈനായിട്ടായിരിക്കും ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കോളേജുകളിൽ നേരിട്ട് ഹാജരാകണം. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും, എങ്ങനെ കോളേജുകളിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് നടക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയുമെന്ന്. അതായത് കീമിൻ്റെ എല്ലാ allotment procedure, first, second, third, trial, mop up അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. സ്പോട്ട് അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യാൻ പോകുന്ന കോളേജസ് അവരുടെ വെബ്സൈറ്റിൽ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയാസ്, അതുപോലെ തന്നെ നമ്മുടെ പത്രങ്ങളിലൊക്കെ ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നെന്നുള്ള വാർത്ത കൊടുക്കും. സോ കോളേജ് വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്നായിരിക്കും സ്പോട്ട് അലോട്ട്മെൻറ്റ് അവർ കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്നതെന്ന്. ജസ്റ്റ് ആ ഒരു വാർത്ത കൊടുക്കുക മാത്രമല്ല, എന്തൊക്കെ വേക്കൻസീസ് ഉണ്ട്, ഏതൊക്കെ കാറ്റഗറിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആ ഒരു ഡീറ്റെയിൽസിൽ അവർ ഉൾപ്പെടുത്തും. അതായത് കോളേജ് വെബ്സൈറ്റുകളിൽ അവർ മിക്ക കോളേജുകളും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, പല കോളേജുകളും ഒരേ സമയത്ത് അഡ്മിഷൻ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കാൻഡിഡേറ്റ്സിന് പങ്കെടുക്കാനുള്ള കോളേജസിൻ്റെ പരിധി കുറയും. അത് വേറൊരു രീതിയിൽ ഗുണവുമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോളേജസ് ഒരേ സമയം സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ എല്ലാ കാൻഡിഡേറ്റ്സിനും എല്ലാ കോളേജുകളിലും ചെല്ലാനായിട്ട് പറ്റില്ല. സോ നിങ്ങൾ ചെല്ലുന്ന കോളേജിൽ നിങ്ങൾക്ക് അവിടെ കിട്ടാനുള്ള ചാൻസ് അവിടെ കൂടുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് സീറ്റ് മേടിക്കാനായിട്ട് പറ്റും. അത് റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇങ്ങനെ ചെല്ലുന്ന സമയത്ത്, സ്പോട്ട് അലോട്ട്മെൻറ്റിന് പങ്കെടുക്കാൻ ചെല്ലുന്ന സമയത്ത് കൈവീശി പോകരുത്. അതായത് വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ കൈവശം കരുതിയിരിക്കണം. എസ്പെഷ്യലി ഫീസ് ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും റിസർവേഷനോ ഉള്ള ഒരു കാറ്റഗറിയിലെ സ്റ്റുഡൻ്റാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകളും കൊണ്ടുവേണം ഈ ഒരു കോളേജിലേക്ക് നിങ്ങൾ പോകാൻ. അതുപോലെ തന്നെ കോളേജിൽ നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ടതായിട്ടും വരും. ആ ഒരു കോളേജിൽ CE നിശ്ചയിച്ചിട്ടുള്ളൊരു ഫീസ് കാണും. ആ ഒരു ഫീസ് നിങ്ങൾ ആ ഒരു കോളേജിൽ അടച്ചിട്ട് വേണം അഡ്മിഷൻ എടുക്കാനായിട്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫീസ് അടയ്ക്കാൻ കഴിയാതിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സീറ്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഫീസ് എമൗണ്ട് അടയ്ക്കാനായിട്ടുള്ള പൈസ കൊണ്ട് തന്നെ നേരിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ എല്ലാ ഡോക്യുമെൻസും, നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് കാര്യങ്ങൾ, പ്ലസ് ടുവിൻ്റെ മാർക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്ത രേഖകൾ, റിസർവേഷൻ തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ്, ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊണ്ട് വേണം ഈ ഒരു കോളേജിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലാനായിട്ട്. പിന്നീട് പലരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, അതായത് സ്പോട്ട് അലോട്ട്മെൻറ്റിന് റിസർവേഷൻ ബാധകമാണോ എന്ന്. തീർച്ചയായിട്ടും സ്പോട്ട് അലോട്ട്മെൻറ്റിനും റിസർവേഷൻ ബാധകമാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് സാധാരണ രീതിയിലൊരു അലോട്ട്മെൻറ്റ് സ്ട്രക്ചർ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സംവരണ സിസ്റ്റം വരുന്നതെന്ന് പറയുന്നത് 50% വരുന്നത് സ്റ്റേറ്റ് മെറിറ്റുകാർക്കാണ്. ബാക്കി 50% വിവിധ സംവരണ ആനുകൂല്യങ്ങൾക്ക് അർഹമായിട്ടുള്ള സംവരണ വിഭാഗക്കാർക്ക് അലോട്ട് ചെയ്തിരിക്കുന്നു. അതായത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, EWS, അതുപോലെ തന്നെ SEBC, socially and educationally backward classes, അതിൻ്റെ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ക്ലാസ്സുകളുണ്ട്, സബ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്, ഇവർക്കെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു സീറ്റുകൾ വിഭജിച്ച് നൽകിയിട്ടുണ്ട്. സോ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി ആ ഒരു കോളേജിൽ അഡ്മിറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു പർട്ടിക്കുലർ സീറ്റിനൊരു വേക്കൻസി വരും. ഉദാഹരണത്തിന് ഒരു SC student ആണെന്നുണ്ടെങ്കിൽ SC കാറ്റഗറിയിൽ ആ ഒരു സീറ്റിൽ ആ ഒരു കുട്ടി അഡ്മിറ്റായി, പക്ഷേ എന്തോ കാരണം കൊണ്ട് ആ കുട്ടി ആ ഒരു സീറ്റിൽ നിന്ന് പിരിഞ്ഞു പോയി. ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിനിടയ്ക്ക് തന്നെ പിരിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെ ടൈമിൽ ആ ഒരു സീറ്റ് വേക്കൻസീസ് കോളേജ് പ്രസിദ്ധീകരിക്കുമ്പോൾ ആ ഒരു SC സ്റ്റുഡൻറ്റിൻ്റെ സീറ്റ് അവിടെ വേക്കൻ്റ് ആയിട്ട് കിടക്കുകയാണ്. സോ സ്പോട്ട് അലോട്ട്മെൻറ്റിന് പങ്കെടുക്കാൻ വരുന്ന വേറെ SC സ്റ്റുഡൻസിന് ആ ഒരു സീറ്റിൽ അഡ്മിറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി വേറൊരു ഡൗട്ട് നിങ്ങൾക്ക് കാണും. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഒരു അലോട്ട്, അതായത് ഓരോ കാറ്റഗറിക്കാർക്കും ഓരോ സീറ്റുകളാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള സ്റ്റുഡൻറ്റ് അവിടെ വന്നിട്ടില്ല, അതായത് അലോട്ട്മെൻറ്റിന് സ്പോട്ട് അലോട്ട്മെൻറ്റിന് പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ആ സീറ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, ആ ഒരു സീറ്റ് ആർക്കായിട്ട് നൽകപ്പെടും തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സീറ്റ് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യം ഒന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് SC സ്റ്റുഡൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു SC student വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ വേറെ ST student വന്നിട്ടുണ്ടെങ്കിൽ, ഷെഡ്യൂൾഡ് ട്രൈബിൽ ഒരു സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റുഡൻറ്റിനായിട്ട് ആ ഒരു സീറ്റ് അലോട്ട് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ് ST സ്റ്റുഡൻറ്റിൻ്റെ സീറ്റ്, ST സ്റ്റുഡൻറ്റിൻ്റെ സീറ്റ് അവിടെ ഉണ്ട്, പക്ഷേ ആ ST കാറ്റഗറിയിലുള്ള ആരും അവിടെ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സീറ്റ് SC കാറ്റഗറിയിലുള്ള ഒരു സ്റ്റുഡൻറ്റിനായിട്ട് അലോട്ട് ചെയ്യും. നേരെ മറിച്ചും തിരിച്ചും. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് SCയിലും അതുപോലെ തന്നെ STയിലുമുള്ള സ്റ്റുഡൻറ്റ് വന്നിട്ടില്ല, അവരുടെ സീറ്റാണ്, പക്ഷേ ആ ഒരു രണ്ട് സ്റ്റുഡൻസ് ആ വിഭാഗത്തിൽപ്പെട്ടവർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അതർ എലിജിബിൾ കാറ്റഗറി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ആ ഒരു സീറ്റ് അലോട്ട് ചെയ്യും. ഇനി അതർ എലിജിബിലിറ്റി കാറ്റഗറിയിലുള്ള സ്റ്റുഡൻസ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സ്റ്റേറ്റ് മെറിറ്റിലേക്ക് പോകും. ആ ഒരു സീറ്റ് സ്റ്റേറ്റ് മെറിറ്റിലേക്ക് പോകും. അതിൽ ഓവറോൾ എല്ലാവർക്കും ആ ഒരു അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും റിസർവേഷനൊന്നും നോക്കാതെ കൃത്യമായിട്ട് റാങ്കിൻ്റെ ബേസിസിൽ ആ ഒരു സീറ്റ് അലോട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി വരുന്നതെന്ന് പറയുന്നത് SCBC, അതായത് സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ക്ലാസ്സസിൽ സബ് ക്ലാസ്സുകൾ കുറേ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈഴവ, മുസ്ലിം, അതുപോലെ തന്നെ other backward Hindu, Latin Catholics and Anglo Indians, പിന്നെ ധീവര, വിശ്വകർമ്മ, അതുപോലെ തന്നെ അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ, അതുപോലെ തന്നെ കുടുംബി, അതുപോലെ തന്നെ Kushwaha and other related communities, ഇങ്ങനെ ഇത്രയും കമ്മ്യൂണിറ്റീസ് ഉണ്ട്. അപ്പം ഈ ഒരു വിഭാഗത്തിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിട്ടുള്ള സീറ്റിൽ ആൾ വന്നിട്ടില്ല, സ്പോട്ട് അലോട്ട്മെൻറ്റിന് പങ്കെടുക്കാനായിട്ട് ആൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നേരെ സ്റ്റേറ്റ് മെറിറ്റിലേക്കായിരിക്കും വകയിരുത്തപ്പെടുന്നത്. സോ സ്റ്റേറ്റ് മെറിറ്റിലുള്ള സ്റ്റുഡൻസിന് ആ ഒരു സീറ്റിന് വേണ്ടിയിട്ട് അവിടെ കോമ്പീറ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ എൻട്രൻസിൻ്റെ റാങ്ക് വെച്ചിട്ട് കോമ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്പെഷ്യൽ റിസർവേഷൻ്റെ കേസാണ്. ഇനി സ്പെഷ്യൽ റിസർവേഷൻ്റെ കാര്യം പറഞ്ഞാൽ including PWD candidates, person with disability കാൻഡിഡേറ്റ്സിനും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട സ്പെഷ്യൽ റിസർവേഷനിൽപ്പെട്ട ഒരു സീറ്റാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അതിൽ പക്ഷേ ആരും തന്നെ വന്നിട്ടില്ല. അതിന് ആ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ആ ഒരു സീറ്റിന് വേണ്ടിയിട്ട് മത്സരിക്കാനായിട്ട് ആരും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മാൻഡേറ്ററി റിസർവേഷൻ കാറ്റഗറീസിലേക്ക് പോകും. മാൻഡേറ്ററി റിസർവേഷൻ കാറ്റഗറീസ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അതായത് സ്റ്റേറ്റ് മെറിറ്റ്, EWS, അതുപോലെ തന്നെ SCBC, അതുപോലെ തന്നെ ഈ ഒരു SC ST students. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാറ്റഗറി ഉണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് പോകും. ആ ഒരു കാറ്റഗറിയിലെ ആ ഒരു അറേഞ്ച്മെൻറ്റ് എന്താണെന്ന് കുറച്ച് മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു രീതിക്കാണ് സ്പോട്ട് അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. സ്പോട്ട് അലോട്ട്മെൻറ്റ് വെച്ചിട്ട് കുറച്ച് പ്ലാൻഡ് ആയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, നിങ്ങൾ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ടൊന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്പോട്ട് അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഹയർ ആണ്. നമ്മൾ ഓൾറെഡി കോളേജസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇട്ടിരുന്നു. ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഒരു പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഫർ ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. You are watching Kerala Tech World, signing out.